തൃപ്പാക്കട മുസ്ലിം പള്ളിക്ക് സമീപം ഒരു മനോഹരമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, സ്നേഹിത എന്ന് പറഞ്ഞു. അത് നടത്തുന്നവർ വിധവാ സംഘടനയിൽപ്പെട്ടവരാണ്. അപ്പം നമ്മളിൽ കൊണ്ടാവുന്ന എല്ലാവരും ഈ സംഘടനയെ വിജയിപ്പിച്ച് കൊടുക്കുക. തൃശ്ശൂരിൽ നിന്ന് വരണുണ്ട വരുന്നവരുണ്ടാവാം, കൊല്ലത്ത് നിന്ന് വരുന്നവരുണ്ടാവാം, കോഴിക്കോട്ട് നിന്ന് വരുന്നവരുണ്ടാവാം, പാലക്കാട്ട് നിന്ന് വരുന്നവരുണ്ടാവാം, കണ്ണൂരിൽ നിന്ന് വരുന്നവരുണ്ടാവാം, വയനാട്ടിൽ നിന്ന് വരുന്നവരുണ്ടാവാം. ഇവരെല്ലാം ഇവിടെ കയറി ഫുഡ് കഴിക്കും. അത്രയ്ക്ക് നല്ലൊരു ഫുഡാണ്. നമ്മളാണ് ഇവരെ വിജയിപ്പിച്ച് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇവർക്കൊരു നാളെ ഒരു ഉയർച്ച ഉണ്ടാവൂ. സംഭവം ഇത് തുടങ്ങിയതേ ഉള്ളൂ, പക്ഷേ വിജയിപ്പിച്ച് കൊടുക്കുന്നത് നമ്മൾ ഉത്തരവാദിത്വം. അപ്പോൾ എല്ലാവരും വിജയിപ്പിച്ച് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നല്ല ഫുഡാണ്. ഞാൻ കയറി കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട പെട്ടതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് കഴിക്കുക. ഇവർക്കൊരു താങ്ങാവുക, തണലാവുക.